Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് വീടിൻ്റെ പുറത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. മഴ പെയ്ത് പിന്നെ വീടിൻ്റെ ബാക്കിൽ അപ്പോൾ നിറച്ച് പുല്ലാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മക്കളെ സ്കൂളിൽ വിട്ടിട്ട് കുറച്ച് ഭാഗത്ത് പുല്ലൊക്കെ ഒന്ന് വലിക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. രാവിലെ അവരെ വിട്ടു, നമ്മൾ അടുക്കളയിലത്തെ കുറച്ച് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ വലിക്കാനുണ്ടായിരുന്നു. അടുത്ത 2 ദിവസം മുൻപ് കറുത്ത കളറിലുള്ള തേളിനെ കാണുകയാണ് കേട്ടോ വീടിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇത്രയും പുല്ലൊക്കെ കുറച്ച് ഹൈറ്റിലാണ് നിൽക്കണേ. ഇത് പുല്ല് വലിച്ചാലും കാര്യമൊന്നുമില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും പെട്ടെന്ന് കിളിർത്ത് വരും പുല്ല്. എത്ര വലിച്ചാലും കാര്യമില്ല. ഇനി നല്ല വേനൽക്കാലമാകുമ്പോൾ മാത്രമേ ഇവിടെ പുല്ല് വലിച്ചിട്ട് കാര്യമുള്ളൂ. എന്നാലും പിന്നെ നമ്മുടെ മക്കൾ കിടന്ന് നടക്കുന്നൊരു സ്ഥലമല്ലേ, അപ്പോൾ നമ്മൾ പരമാവധി അത് വൃത്തിയാക്കി ഇടണമല്ലോ. കാരണം എന്തെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് ബാക്ക് ഫുൾ പാടായതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി വീടിൻ്റെ ബാക്ക് വൃത്തിയാക്കി ഇടണം. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വന്ന് ഇഴഞ്ഞ് കയറി വന്നിരിക്കാനായിട്ട് ഒരുപാട് സാധ്യത കൂടുതലാണ് ഇത്രയും പുല്ലൊക്കെ നിൽക്കുമ്പോൾ. അപ്പം ഞാൻ അവർ പോയ നേരം കൊണ്ട് കുറച്ച് പുല്ലൊക്കെ വലിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മണ്ണ് നല്ല നനവുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പുല്ല് വലിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് കൈ കൊണ്ട് തന്നെയാണ് പുല്ല് വലിക്കുന്നത് കേട്ടോ. നമ്മുടെ കൊത്തിയെടുക്കോ കാര്യങ്ങളോ ഒന്നുമല്ല ചെയ്യണേ. കൈ കൊണ്ട് തന്നെ പതുക്കെ പതുക്കെ കടയിൽ നിന്ന് വലിച്ചെടുക്കുകയാണ്. കടയോട് കൂടി കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ പുല്ല് മുളയ്ക്കാതിരിക്കും. നമ്മൾ വെറുതെ വെട്ടി കളഞ്ഞിട്ട് കാര്യമില്ല. കട അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പുല്ല് മുളച്ച് വരും. പിന്നെ പുല്ലിനടിക്കാനുള്ള മരുന്നും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ, പുല്ല് കരിഞ്ഞു പോകാനൊക്കെ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇനി അതിനൊന്നും കാത്തു നിന്നില്ല. കൈകൊണ്ട് തന്നെ മക്കൾ നടക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അവരെപ്പോഴും ഓടിക്കളിക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്, ആ ഭാഗത്തെ പുല്ലൊക്കെ ഒന്ന് വലിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ അവർ പോയപ്പോൾ തന്നെ ഞാൻ നിന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താ ആ പുല്ലൊക്കെ വലിച്ച് കളഞ്ഞത് ഞാൻ അപ്പുറത്ത് പാടത്ത് നമുക്ക് വേസ്റ്റ് കളയാനുള്ള സ്പേസ് കുറച്ചുണ്ട്. അപ്പം ഞാൻ ആ പുല്ലൊക്കെ എടുത്തിട്ട് ഞാൻ അപ്പുറത്ത് കൊണ്ട് കളഞ്ഞു. ബാക്കിയുള്ള പുല്ലും കൂടി ഞാൻ വലിച്ച് ഒരുവിധം വലിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ ഒരു ഭാഗത്തെ പുല്ല് ഞാൻ വലിച്ചിട്ടില്ല. കാരണേ ഈ പുല്ലൊക്കെ വലിക്കുമ്പോണ്ടല്ലോ കറുത്ത കളറുള്ള കട്ടുറുമ്പാണ് നിറച്ച്. നമ്മൾ ഈ കൈ കൊണ്ട് വലിക്കുമ്പോണ്ടല്ലോ കയ്യുമ്മ എത്ര 2 3 4 കുത്ത് കിട്ടിയിട്ടോ കട്ടുറുമ്പിൻ്റെ. അത് കാരണം ഞാൻ പകുതി മുക്കാലും വലിച്ചിട്ട് അവിടെ നിർത്തി. പിന്നെ പറ്റണില്ല, കൈ കടയായിരുന്നു, ഭയങ്കര കൈ കടച്ചിൽ.
അപ്പം ഞാൻ പകുതിയോളം വലിച്ചിട്ട് ബാക്കി പിന്നെ ഒരു ദിവസം വലിക്കാമെന്ന് വിചാരിച്ചു. മഴ കുറവുള്ള ദിവസം ഒരു വെയിലൊക്കെ ഉദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ വലിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾ സൈക്കിളൊക്കെ ചവിട്ടാറുണ്ട് വീടിൻ്റെ ബാക്കിലേ. അപ്പോൾ ആ ഭാഗത്തെ പുല്ല് മാത്രം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിലത്തെ വലിച്ച് കളഞ്ഞു. പിന്നെ കുറച്ച് ചീരവിത്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നടണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ നമുക്ക് കുറച്ച് പച്ചമഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമ്മൾ വലിച്ചപ്പോൾ അത്യാവശ്യം പച്ചമഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെടുത്തിട്ട് ബാക്കി കുറച്ച് ഇപ്പുറത്തെ സൈഡിൽ വീണ്ടും ഒന്ന് നട്ട് കൊടുത്തു. നമുക്ക് മക്കൾക്ക് കഫക്കെട്ടിനൊക്കെ നമുക്ക് ഈ പച്ചമഞ്ഞളുടെ നീരൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. കഫക്കെട്ട് നിർത്താത്ത ചുമയൊക്കെ മാറാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അവിടെ കുഴിച്ചിട്ടു. അതൊന്ന് തളിർത്ത് കഴിഞ്ഞ് നമുക്ക് അതിൽ നിന്ന് തന്നെ എടുക്കാമല്ലോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ മിടുക്കം പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിൽ കണ്ട ആൾക്കറിയാം എന്തെങ്കിലും കഴിക്കാനാവുമെന്ന്. പക്ഷെ എൻ്റെ കയ്യിലൊന്നും കാണാത്ത കാരണം ആളെ പിണങ്ങിപ്പോയി കേട്ടോ. ഇപ്പം നാല് കുട്ടികളുണ്ട്. ഇപ്പം പ്രസവം കഴിഞ്ഞുള്ളൂ, 4 കുട്ടികളുണ്ട് കേട്ടോ അതിന്. അപ്പം ഞാൻ എന്തേ കുറച്ചൊരു ഏരിയയിൽ കുറച്ച് ചീരവിത്ത് നടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ മൊത്തം തൂമ്പ എടുത്തിട്ടൊന്ന് കിളച്ചു കൊടുത്തു. പിന്നെ മണ്ണ് നന്നായി നനഞ്ഞു കിടക്കണ കാരണം കിളയ്ക്കാനും നല്ല സുഖമായിരുന്നു കേട്ടോ. നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമുക്കത്ര ഉറച്ച മണ്ണൊന്നുമല്ല, നല്ല പൊടി പൊടിയായിട്ട് കിടക്കണ മണ്ണാണ്, നനഞ്ഞ് കിടക്കല്ലേ. അപ്പോൾ നമുക്ക് സുഖമായിട്ടത് കൊത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഈ പുല്ലൊക്കെ വൃത്തിയാക്കുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമുക്കിപ്പോൾ ഒരു പാമ്പായാലും അല്ലെങ്കിൽ വേണ്ട ഒരു തേൾ തന്നെയായാലും തേളിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു. നല്ല വലിയ കറുത്ത തേളായിരുന്നു. ഇപ്പം മഴ പെയ്തതോടു കൂടി തേളിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. വീടിൻ്റെ ബാക്കിലൊക്കെ, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് വരണ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വീടിൻ്റെ ബാക്ക് പാടല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഈ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞ് ഇങ്ങനെ ഒരു കയറി വരും. അപ്പം ഞാൻ എന്തായാലും അത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപ് എനിക്കിപ്പോഴും ഓർമ്മയാണ് എൻ്റെ അമ്മേനെ പാമ്പ് കടിച്ചൊരു കാര്യം. കാര്യം പുല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, അത്രയും വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു ഇടവഴിയിൽ വെച്ചിട്ടാണ്, വീടിൻ്റെ അവിടെ തൊട്ടടുത്ത് വെച്ചിട്ട് തന്നെയാണ് അമ്മയെ പാമ്പ് കടിക്കണേ. അപ്പോൾ ഞാനൊരു 7-ൽ പഠിക്കുന്ന സമയത്തുള്ള ആ ഒരു അവസ്ഥ നമ്മളിപ്പോഴും ഇന്നലെ കഴിഞ്ഞ പോലെയാണ് കേട്ടോ നമുക്ക് മനസ്സിൽ. നമ്മൾ അന്ന് അനുഭവിച്ച ടെൻഷൻ, അന്ന് അനുഭവിച്ച പേടി, സങ്കടം, വിഷമം ഒക്കെ നമ്മൾ ഇന്നും നമ്മളിരുന്ന് ചിന്തിക്കും. അന്ന് ഞാൻ ഒരു 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം എത്രത്തോളം നമ്മൾ നമ്മുടെ അമ്മയെ പാമ്പ് കടിച്ചു, ദേ മരിക്കാറായി, മരിക്കാൻ പോവാന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ടെൻഷനാവും അല്ലേ. അപ്പോൾ അത്രയും എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൃത്തിയും വെടുപ്പ്, അമ്മയുടെ ഒന്നും വൃത്തിയും വെടുപ്പിൻ്റെ പകുതിയോളം പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അമ്മയ്ക്ക് ഈ വീടിൻ്റെ ഫ്രണ്ടിലൊരു പുല്ല് നിൽക്കുക, ഒരു ചെടി നിൽക്കുക, അഴുക്ക് വീടിൻ്റെ അകത്ത് അതൊന്നും ഇഷ്ടമില്ലാത്ത അമ്മയാണ്. അമ്മയ്ക്കൊരു പാത്രം പോലും അമ്മ കഴുകാതെ ഇടില്ല. അതുപോലെ തന്നെ കിട്ടുന്ന സമയം അമ്മ പുല്ല് വലിച്ചുകൊണ്ടിരിക്കും. അതുപോലെ കൃഷിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമ്മയാണ്. അപ്പോൾ അത്രയും വീടും പരിസരവും വൃത്തിയാക്കിയിടുന്ന ഒരു അമ്മയാണ്. പക്ഷെ എന്തോ നമുക്കന്നൊരു വിധി ഉണ്ടായിരുന്നു നമുക്കത് സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ ഒരു വൈകുന്നേരത്താണ് കേട്ടോ, ഒരു 7:30, ഒരു 8, 8:15 നേരത്താണ് അമ്മേനെ പാമ്പ് കടിക്കണേ. അണലിയായിരുന്നു കടിച്ചത്. പക്ഷേ എൻ്റെ ആ ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഷോക്കായിരുന്നു അമ്മയ്ക്ക് ആ അപകടം.
എന്തോ മക്കൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊരു അമ്മേനെ ദൈവം തിരിച്ച് നൽകിയതാണ് കേട്ടോ ആ ഒരു അപകടത്തിൽ. കാരണം ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചതാണ് ഡോക്ടർമാർ. മരിച്ചു, നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ വരെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നിട്ടും ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അപ്പോൾ ഇനിയൊന്നും നമ്മുടെ കൺമുന്നിലോ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ ഭാഗം വൃത്തിയാക്കി എടുക്കണേ. വരാനുള്ളത് നമുക്ക് എങ്ങനെയായാലും വരും, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പുല്ല് വലിച്ചുകൊണ്ടിരിക്കില്ല, ചേട്ടൻ കരിക്ക് രാവിലെ തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കരിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കരിക്ക് വെട്ടി തന്നു. ഞാനും ചേട്ടനും കുടിച്ചു കേട്ടോ. നല്ല മധുരമുള്ള കരിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം, ഒരു കള്ളിന്റെയൊക്കെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ വെള്ളം. നല്ല രസമുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നല്ല ജോലിയൊക്കെ ചെയ്ത് ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിതേപോലെ ഇളനീരൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര രസമല്ലേ. ഇളനീരൊന്നും വേണ്ട കേട്ടോ, ഒരു കട്ടൻ ചായ ആയാലും ഒരു ഗ്ലാസ് പച്ചവെള്ളം ആയാലും ഒരാൾ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അതിപ്പോൾ ചേട്ടൻ ബാക്കിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കും. ഇപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എനിക്ക് ചേട്ടൻ കൊണ്ടു തരാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക രസമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നമുക്ക് കുടിക്കാനോ ഒക്കെ കൊണ്ടുതരാമെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളോട് ചെയ്യാനായിട്ട്. ഇത് സീതപ്പഴമാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ബാക്കിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. അത് മഴ പെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പഴുത്ത് വെള്ളം കയറിപ്പോവും. അപ്പോൾ വേഗം മൂക്കണത് വേഗം പൊട്ടിച്ച് വെക്കും. വീട്ടിൽ പൊട്ടിച്ച് വെച്ചിട്ട് പഴുക്കുമ്പോൾ നല്ല മധുരമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ കരിക്ക് സെൻറ്റർ വെട്ടി തന്നു. നല്ല എന്താ പറയുക, ഇളതായിട്ടുള്ള കാമ്പായിരുന്നു കേട്ടോ. അധികം ഉറയ്ക്കാത്ത കാമ്പ്. നമുക്ക് നല്ല സുഖമായിട്ട് അതുകൊണ്ട് തന്നെ കോരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള അടിപൊളി കാമ്പായിരുന്നു. അതും നല്ല മധുരമായിരുന്നു കേട്ടോ. വെള്ളത്തിനും നല്ല മധുരമല്ലായിരുന്നേ. അപ്പോൾ കരിക്കും നല്ല മധുരമായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ വിശപ്പാ പോയിട്ടാ ശരിക്കും ആ വെള്ളവും കരിക്കൊക്കെ കഴിച്ചപ്പോൾ നല്ല എനർജിയായി നമുക്ക്. ഇതാണ് കഞ്ഞുണ്ണിയില്ലേ, എല്ലാവർക്കും അറിയാം കഞ്ഞുണ്ണി എന്താണെന്നുള്ളത്. പക്ഷെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ അത്യാവശ്യം കഞ്ഞുണ്ണിയായിരുന്നു. ഞാൻ പുല്ല് വലിക്കാൻ പോണോടത്തൊക്കെ കഞ്ഞുണ്ണിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാട്ടി തന്നോന്നുള്ളൂ. നമുക്ക് വെളിച്ചെണ്ണ കാച്ചാനൊക്കെ അടിപൊളിയാണ് കഞ്ഞുണ്ണി. ഇത് മുള്ളാത്തിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതിൻ്റെ പഴം കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിൽക്കുന്ന മരമാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ പൂവുണ്ടാവുക. ഈ പൂവുണ്ടായി ഇത് വിടർന്ന് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കായ പുറത്തേക്ക് വരിക കേട്ടോ. പക്ഷെ കുറേയൊക്കെ പൂവ് കൊഴിഞ്ഞു പോവും. അതിൻ്റെ സീസൺ ആകുമ്പോൾ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം ഈ പൂവ് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. പക്ഷെ ആ പൂവ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഇങ്ങനെ നിൽക്കണ കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ വീടിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ള് ദേ കണ്ണെത്താത്ത പാടാണ് കേട്ടോ. ഈ പാടത്തിൻ്റെ നടുക്ക് കൂടെ ഒരു തോട് വരുന്നുണ്ട്. ആ തോട് നിറയുമ്പോൾ ഈ പാടവും നിറയും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രളയമൊക്കെ വന്ന സമയത്ത് ഈ പാടം മൊത്തത്തിൽ വലിയൊരു കായൽ പോലെയായിരുന്നു കേട്ടോ. ഒന്നും കാണാനില്ല, മൊത്തത്തിലൊരു കായലായിരുന്നു. നമുക്ക് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നെങ്കിലും പ്രളയത്തെ പറ്റി അനുഭവിച്ചവർക്കേ അതിൻ്റെ ഒരു വേദന മനസ്സിലാവുള്ളൂ അല്ലേ. നമുക്ക് കാണാനും കണ്ടവർക്കൊക്കെ രസമായിരുന്നു, പക്ഷെ അനുഭവിച്ചവർക്കേ ആ വേദന മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ദേ ഇതാണ് നമ്മളവിടെ പാവാൻ പോകുന്ന വിത്ത്. ഇത് കിട്ടിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. ഇതിൽ ചീരയുണ്ട്, മിളകുണ്ട്, മിളകല്ല മുളകുണ്ട്, പിന്നെന്താ പടവലങ്ങയുടെയോ അങ്ങനെ കുറച്ച് അധികം വിത്തുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചീര മാത്രമേ ഇപ്പം നടണുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കുറച്ചൊരു ഏരിയയിൽ മാത്രം കുറച്ച് ചീര വിത്ത് നടാമെന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ചെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു തോരനോ ഒരു പരിപ്പിലൊക്കെ ഇട്ട് വെക്കാമല്ലോ.
ചീര ഭയങ്കര നല്ലതല്ലേ ശരീരത്തിന്. അപ്പോൾ ആ ഉള്ളൊരു സ്പേസിൽ കുറച്ച് ചീര വിത്തൊന്ന് നടാമെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ ഒരു പാക്കറ്റ് എടുത്തിട്ട് ചേട്ടനൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ ഒരു പാക്കറ്റ് എടുത്തിട്ട് ഞാനും ഒന്ന് കുറച്ചൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെതറി കൊടുത്തു. വെതറി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് പടവലങ്ങയുടെ വിത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ കുറച്ച് ഇതായിട്ട് നടണം. അപ്പോൾ മറ്റേ കുറച്ച് ബാഗ് മേടിച്ചിട്ട് അതിൽ മുളപ്പിച്ചിട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മുളക് തൈ, അതുപോലെ തന്നെ ഇതും എന്താ പറയുക തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി മാറ്റി നടാമെന്ന് വിചാരിച്ചു. ചീര മാത്രം നമ്മൾ ആ മണ്ണിലൊന്ന് ഇട്ട് കൊടുത്തു. മുളയ്ക്കോ മുളയ്ക്കില്ലേന്നൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യപരീക്ഷണമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴ സമയമല്ലേ, വെള്ളമൊക്കെ കുത്തി ഒലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഇല്ല. എങ്കിൽ പോലും ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പം ഞാൻ രാവിലെ തെങ്ങ് കയറിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തെങ്ങ് കയറിയിരുന്നു. അപ്പം പച്ചപ്പട്ട കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇരുന്ന് മെടഞ്ഞതാണ്. കാരണം പണ്ട് ചെറിയ വീട്ടിൽ പണ്ട് താമസിക്കുമ്പോൾ അമ്മ വീടിൻ്റെ ബാക്ക് സൈഡ്, അതായത് നമ്മുടെ വർക്ക് ഏരിയ എന്നൊക്കെ പറയില്ല, അതൊക്കെ ഓല കൊണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ വീടിൻ്റെ ഇറയത്ത് കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ ഓല മെടഞ്ഞിങ്ങനെ കെട്ടി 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 സ്റ്റെപ്പായിട്ടിടും. അപ്പം അന്ന് അമ്മയുടെ കൂടെ ഇരുന്ന് ഓല മെടയാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് മെടച്ചിലെന്നൊക്കെ പറയും ഓല, പക്ഷെ എനിക്ക് ഒരു മെടച്ചിലേ അറിയുള്ളൂ കേട്ടോ. സെക്കൻഡ് മെടച്ചിൽ എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം അമ്മയൊക്കെ മെടയണ കണ്ടിരുന്ന് പഠിച്ച് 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 പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മറന്നു പോയോ, വർഷങ്ങൾ ഒരുപാട് ഇങ്ങോട്ട് കഴിഞ്ഞില്ലേ. വർഷങ്ങൾ കഴിയുന്നത് നമ്മൾ അറിയണില്ല അല്ലേ, ഒരുപാട് വർഷം പിന്നിട്ടു. എന്നാലും നമ്മളത് മറന്നോ എന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനാണ് അപ്പോൾ ഈ വീഡിയോ എടുത്തത്. കാരണം ആൾക്ക് വരെ അത്ഭുതമായി. ആളെന്നെ ഇരുന്ന് കളിയാക്കായിരുന്നു, അയ്യോ നിനക്ക് പട്ട ഈ ഓല മെടയാ അറിയുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊരു ബിസിനസ് ആക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കായിരുന്നു കേട്ടോ ഇരുന്നിട്ട്. പക്ഷേ എങ്കിലും നമുക്ക് നമ്മുടെ അമ്മയെ ഓർത്തിട്ട് നമ്മളതിങ്ങനെ മെടയുമ്പോൾ അമ്മ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ എടുത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരുപാട് പണ്ടത്തെ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഓർമ്മ വരും കേട്ടോ. പണ്ടുണ്ടായിരുന്ന വീട്, അല്ലെങ്കിൽ പണ്ട് നമ്മൾ ഈ ഓല മെടഞ്ഞിരുന്ന ഒരവസ്ഥകൾ, അതൊക്കെ നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ കയറി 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 വരും. പക്ഷെ ആ ഒരു ചിന്തകളൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളിലല്ലേ നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. പക്ഷെ അതൊരു രസം തന്നെയാണല്ലേ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ബാക്കിലത്തെ പണികളൊക്കെ കഴിഞ്ഞു, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ അടുക്കളയിലേക്ക് കയറി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സെൻറ്ററിൽ തന്നെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കറ്റ് ചപ്പാത്തി മേടിക്കാൻ കിട്ടും നമുക്ക് സെൻറ്ററിൽ നിന്ന് തന്നെ. അപ്പം ഞാൻ അവിടെ പോയി പാക്കറ്റ് ചപ്പാത്തി മേടിച്ചു. പിന്നെ ഒരു 4 പരിപ്പ് വട കണ്ടു. അപ്പം നല്ല ചൂടുള്ള പരിപ്പ് വടയായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടാക്കി കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നുള്ളൂ ബേക്കറിയിൽ. അപ്പം ഞാൻ 4 പരിപ്പ് വടയും മേടിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ എന്താ പറയുക, വീട്ടിൽ വന്നപ്പം ആദ്യം ചായ വെച്ചു. കാരണം മക്കൾ വരുമ്പോൾ ആദ്യം ചായ അവർക്ക് ചൂട് പാടില്ല രണ്ടു പേർക്കും. അപ്പോൾ ആദ്യം ചായ വെച്ചിട്ട് ഞാനൊരു പാത്രത്തിൽ ചൂടാറാൻ ഒഴിച്ചു വയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ചൂടണം. പിന്നെന്താ, അവർ വന്നപ്പം തന്നെ ഞാൻ ആ പരിപ്പ് വടയും ചായയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാത്തി ആയി കറിയായി ഒരു ഇത്തിരി നേരം അവർക്കും വിശപ്പിനൊരു കുറവുണ്ടാവുമല്ലോ. വരുമ്പോൾ തന്നെ പരിപ്പ് വടയും ചായയും കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ അത് മേടിച്ചത്. പിന്നെ കുറച്ച് നമ്മുടെ ബീഫിൻ്റെ എല്ല് ഭാഗം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ചപ്പാത്തിക്ക് ഒരു ചെറിയൊരു കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇഞ്ചിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉണ്ണിയോൾ വരുന്ന സമയത്താണല്ലോ അതൊന്ന് താളിച്ച് ഗ്രേവി ആക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് ആദ്യം എല്ലാം ആയതുകൊണ്ട് നമുക്ക് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഞാൻ ഉച്ചയ്ക്ക് തന്നെ അത് നന്നായി കുക്കറിൽ വിസിലടിപ്പിച്ച് വേവിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കുണ്ടല്ലോ ഈ ഇറച്ചികളിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യമേ ഇറച്ചി വേവിക്കില്ലേ, അതെടുത്ത് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ബോട്ടിയൊക്കെ ഉണ്ടല്ലോ, ബോട്ടി കറിയൊക്കെ വെക്കുമ്പോൾ അത് കാച്ചണേലും അതായത് താളിക്കണേലും മുൻപ് എനിക്കതിങ്ങനെ എന്താ പറയുക കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആ വേവിക്കുന്ന ആ ഒരു പാകമുണ്ടല്ലോ, ആ വെന്ത് കിട്ടുന്ന പാകം, അത് കഴിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷെ അതിനൊരു രസമാണ് കേട്ടോ. അതിപ്പോൾ ബോട്ടിന്നല്ല ബീഫായാലും അതുപോലെ എല്ലിൻ്റെ ഈ എല്ല് ഭാഗം, ബീഫിൻ്റെ എല്ല്, അതൊക്കെ അങ്ങനെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ചായ ഞാനിവിടെ വെക്കുന്നുണ്ട്. ബീഫ് ഞാൻ ഒരു വിസിലും കൂടി ഒന്ന് ആവണം, കാരണം എല്ല് കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു ഞാൻ തുറന്നു നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ ആ കുക്കർ ഒന്നും കൂടി ഒന്ന് ഗ്യാസുമ്മയ്ക്ക് വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിലടിപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ചപ്പാത്തിയൊക്കെ ചുടാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇതിൽ, അതായത് ഈ ബീഫിൻ്റെ ഇതിലിടാൻ വേണ്ടിയിട്ട്, എല്ലിലിടാൻ വേണ്ടിയിട്ട് കടച്ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ആ കടച്ചക്ക കഴിച്ചിട്ട്. പണ്ടൊക്കെ ബീഫ് മേടിക്കുകയാണെങ്കിൽ അപ്പച്ചൻ ബീഫ് കൊണ്ടുവരുമ്പോൾ അപ്പച്ചൻ്റെ കയ്യിൽ മെയിനായിട്ടുണ്ടാകുന്നൊരു സാധനമാണ് കടച്ചക്ക. ഈ കടച്ചക്കയും ബീഫും കൂടി വറുത്തരച്ച് വെക്കും. അതായത് നാളികേരമൊക്കെ വറുത്ത് അതിൽ മല്ലിയും മുളകൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് നമ്മൾ അമ്മിയും അരച്ച് കറി വയ്ക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കിപ്പോൾ എങ്ങനെയായാലും കിട്ടില്ല. ഞാനിത് വറുത്തരച്ചിട്ടൊന്നല്ല കേട്ടോ വെക്കണേ. ഇത് ഞാൻ സാധാരണ കഷ്ണങ്ങളാക്കി അതിലിട്ട് വേവിച്ചിട്ട് മസാല വഴറ്റിയെടുക്കുന്നുള്ളൂ. അപ്പോൾ കടച്ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുന്ന് കടയിൽ നിന്ന് നമ്മൾ കാശ് കൊടുത്ത് തന്നെ മേടിക്കുന്നതാണ് കേട്ടോ, നമുക്ക് കിട്ടണതൊന്നുമല്ല. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞു വീട്, പണ്ടത്തെ വീടൊക്കെ ഉള്ളപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ കടച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, കടപ്ലാവ് ഉണ്ടായിരുന്നു. ഓട് വീടായിരുന്നു കൂടുതലും. വീടിൻ്റെ ബാക്കിൽ തോട് പൊട്ടുക ഈ കടപ്ലാവ് വന്ന് ചക്ക വീണിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ, പണ്ടെന്നല്ല ഇപ്പോഴും ആൾക്കാരൊക്കെ പറയാറുണ്ട് കടപ്ലാവ് വന്നാൽ കടം കയറുന്നു. പക്ഷെ അതൊരു വിധത്തിലൊക്കെ ശരി ഞാൻ തോന്നണു, അതുകൊണ്ടായിരിക്കും ഓരോ കടമൊക്കെ വരണേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അന്ന് വീടിൻ്റെ ബാക്കിൽ വലിയൊരു, പിന്നെ ഞങ്ങൾ വീട് പണിയാൻ വേണ്ടിയിട്ട് അത് മുറിച്ചു കേട്ടോ. കുറേ കടച്ചക്ക ഉണ്ടാവാറുണ്ട്, എന്തോരം കുറേ കടച്ചക്ക അതുമ്മേ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്താ പറയുക, അടുത്തുനിന്നുള്ളവരൊക്കെ അത് വലുതാവുമ്പോൾ പൊട്ടിച്ചു കൊണ്ട് പോവും. പിന്നെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ചെറിയ പാകത്തിൽ തന്നെ ഒക്കെ ഇങ്ങനെ വാടി വീഴാറുണ്ട്. അപ്പോൾ കടച്ചക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയാണ് കേട്ടോ. പിന്നെ ഇതിനൊരു പശയുണ്ട്, അത് കൈമ ഒരു കറ പോലെയാണ്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ മൂത്ത ആൾക്ക് ഈ കടച്ചക്ക ഇടുന്നോടൊന്നും വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും ഞാൻ വൈകുന്നേരത്തേക്കും കൂടെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഈ ബീഫ് തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായാലും നമുക്ക് വൈകുന്നേരത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ എല്ലിൻ്റെ ഭാഗമായതുകൊണ്ട് അതിൽ കുറച്ച് നെയ്യുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കഷ്ണം ഉരുളൻകിഴങ്ങോ കായോ എന്തെങ്കിലും ഇട്ടില്ലെങ്കിൽ ആ നെയ്യ് വയറിന് അത്ര നല്ലതല്ല. നമുക്ക് ചിലപ്പോൾ വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിലെന്തെങ്കിലും കഷ്ണം ഇട്ടിട്ട് നമ്മൾ വേവിക്കണത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് രണ്ട് കടച്ച കഷ്ണമെങ്കിലും തിന്നാലോ ഇറച്ചി കഴിഞ്ഞാലും, അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ കടച്ചക്ക നുറുക്കി നമ്മൾ അതിലിട്ട് കൊടുത്തത്. ഇനി നമ്മളിത് ബീഫിലിട്ടിട്ട് നന്നായി വേവിക്കും. അതിന് ശേഷം കുറച്ച് സബോളയും തക്കാളിയും ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നന്നായി വഴറ്റിയിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല കൂടിയിട്ടിട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കും. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണം നമ്മൾ നേരെ അതിലേക്ക് ഇടും കേട്ടോ. ഇത്രയാണ് നമ്മുടെ കടച്ചക്കയും ബീഫും കൂടിയിട്ടുള്ള കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കടച്ചക്ക ഫുള്ളായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് അപ്പോൾ നമ്മളത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മിനിമം അത്ര മതി. അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയാൽ പിന്നെ അധികം കാര്യമില്ല. വല്ലാണ്ട് കുഴയണത് ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുഴയാത്ത രീതിയിലൊരു 2 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ കടച്ചക്ക അരിഞ്ഞിട്ടിട്ട് കുറച്ചുകൂടി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിലും കൂടി അടുപ്പിക്കണം. അപ്പോൾ നമ്മുടെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഏകദേശം ഞാൻ എൻ്റെ കട്ടൻ ചായ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കട്ടൻ ചായയും പരിപ്പ് വടയും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കൾ വരാൻ ഇനി എങ്ങനെയായാലും ഒരു അരമണിക്കൂറോളം ഉണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുൻപ് ആദ്യം ഞാൻ പരിപ്പ് വട കഴിച്ചു. എനിക്ക് പരിപ്പ് വട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പരിപ്പ് വട, ഉഴുന്ന് വട, പഴംപൊരി, അങ്ങനത്തെ സംഭവങ്ങൾ, അതായത് എരിവുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മധുരത്തിനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല. ലഡു, ജിലേബി അങ്ങനെയുള്ള സാധനങ്ങൾ മധുരത്തിനോട് എനിക്ക് അങ്ങനെ അത്രയും ഇഷ്ടമുള്ള ആളല്ല. കൂടുതൽ എനിക്കിതേപോലെ സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എരിവിനോടാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം. മധുരം എനിക്കങ്ങനെ ഇഷ്ടമല്ല. എന്തോ എന്താ പറയുക, വയറും എന്തോ മൊത്തത്തിലൊരു സുഖമില്ലാണ്ടാവും ഈ മധുരമുള്ള കാര്യങ്ങൾ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മോൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ എത്തുമ്പോൾ ഒരു 4:10 കേട്ടോ. അപ്പോൾ അവൻ്റെ സ്കൂൾ ബസ് വന്നു. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കയറി വരണേ. ഇനി വന്നു കഴിഞ്ഞാൽ കുറച്ച് കഥകളും കുറച്ച് വീര്യവാദങ്ങളും സ്കൂളിലുണ്ടായ കുറേ വലിയ വലിയ സംഭവ ബഹുലമായ കഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കണം. അപ്പോൾ ദേ ആൾ വന്ന പാടെ പരിപ്പ് വട കണ്ടപ്പോൾ അടുക്കളയിലേക്ക് ഓടി വന്നു. അമ്മ പരിപ്പ് വട മേടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഓടി വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആ ചായയും പരിപ്പ് വടയും കൊടുത്താൽ കുറച്ച് നേരം ആളവിടെ പോയി സൈലൻ്റായിട്ട് കൊച്ചു ടിവിയും വെച്ച് ഇരുന്നോളും. ആൾക്ക് വന്നപ്പോൾ തന്നെ ഈ ചായയും എന്തെങ്കിലും കഴിക്കാൻ കിട്ടി. പിന്നെ നേരെ പോയി കൊച്ചു ടിവി വെച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അതിൻ്റെ മുന്നിലിരിക്കണം. അതിൻ്റെ മുന്നിലിരുന്നിട്ടാണ് ഇത് കുടിക്കുകയുള്ളൂ. അപ്പോൾ അവനുള്ളത് കൊടുത്തു. ഇനി അവൻ്റെ കുടിയും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം മൂത്ത ആൾ വരാറായിട്ടുണ്ട് കേട്ടോ. അവനൊരു മിനിമം ഇവൻ വന്ന് താഴെയുള്ള ആൾ വന്നൊരു 10 മിനിറ്റിനുള്ളിൽ മൂത്ത ആളും സ്കൂളിൽ നിന്ന് എത്തും. അവനും ബസ്സിൽ തന്നെയാണ് വരണേ. അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനും കൂടി ചായ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരെയും കുളിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഉച്ചതിരിഞ്ഞിലത്തെ പണി. പിന്നെ ഈ കറി ഇത് വെക്കുന്നത് കൂടി നമ്മുടെ വൈകുന്നേരത്തെ കറീൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ചോറ് നമ്മൾ രാവിലെ വെക്കുമ്പോൾ ആ ചോറ് നമുക്ക് എങ്ങനെയായാലും വൈകുന്നേരം വരെ നമുക്കുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ ചോറിൻ്റെ പരിപാടിയില്ല. ഈ ഒരു നേരത്തോടു കൂടി നമ്മുടെ അടുക്കളയിലത്തെ ഒരുവിധം പരിപാടികളും പണികളൊക്കെ കഴിയും. പിന്നെ വൈകിട്ട് അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുളിക്കാനുണ്ട്. പിന്നെ അവരെ കുളിപ്പിക്കൽ, പിന്നെ അവരെ പഠിപ്പിക്കലായി, പിന്നെ മറ്റുള്ള കാര്യങ്ങളായി, പ്രാർത്ഥന, ഭക്ഷണം, അങ്ങനെ ഒരു 9, 9:30 ആകുമ്പോഴേക്കും കെടുക്കും. അതാണ്.
അപ്പോൾ മൂത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. ഇനിയിപ്പോൾ ആൾക്ക് ചായ കൊടുക്കണം. പക്ഷെ പരിപ്പുവട കൊടുത്തപ്പോൾ എന്തോ ആൾക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പരിപ്പുവട വേണ്ടായിരുന്നു, ഉഴുന്നുവട മേടിക്കായിരുന്നില്ലേ അമ്മയ്ക്ക് എന്നുള്ള വിഷമം പറച്ചിലാണ്. എന്നാലും എൻ്റെ ഒരു തുണ്ട് മേടിച്ച് തിന്നു നോക്കി, എന്തോ ഒരു സാധനം കഴിക്കണ പോലെയായിരുന്നു കേട്ടോ കുറച്ച് കൊടുത്തത്. ആൾക്ക് ഭക്ഷണത്തിൽ ചില കുറച്ച് കടുംപിടുത്തം കുറച്ച് കൂടുതലാണ്. ചില കാര്യങ്ങളൊന്നും കഴിക്കില്ല, ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുള്ളൊരു കടുംപിടുത്തം കൂടുതലാണ് കേട്ടോ. പക്ഷേ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചമ്മന്തി. ചമ്മന്തി അരച്ച് വേണമെങ്കിൽ എന്തോരം ചോറ് വേണമെങ്കിലും ഉണ്ടോളും. പക്ഷേ ആൾക്ക് ചില കറികളൊന്നും ആൾ കഴിക്കില്ല കേട്ടോ. അത് ആൾക്കൊരു നമ്മളെത്ര നിർബന്ധിച്ചാലും കാര്യമില്ല, ആൾ കഴിക്കില്ല. അത് വേണമെങ്കിൽ ചമ്മന്തി അരച്ച് ആൾ ഊണ് കഴിച്ചോളും, അത്രയും പോലും ആ കറി ആൾ തൊടില്ല. അവനതിനോടൊന്നും താല്പര്യമില്ല. അപ്പോൾ ചായ കൊടുത്തു, ആ ചായ കുടിച്ചു. പിന്നെ സ്കൂളിലുള്ള ഓരോ കാര്യങ്ങൾ ഇനി കേൾക്കണം. ചെറിയ ആളേലും ഭയങ്കര ഇതാണ് കേട്ടോ വലിയ ആൾക്ക്. അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ സ്കൂളിലെ കൂട്ടുകാരന്മാരുടെ കഥകൾ, ടീച്ചർമാരെന്ത് പറഞ്ഞു, കൂട്ടുകാരെന്ത് പറഞ്ഞു, ആരൊക്കെ സ്കൂളിൽ തല്ലുകൂടി, ഇവൻ തല്ലുകൂടിയത് പറഞ്ഞില്ലേലും മറ്റുള്ളവർ തല്ലുകൂടിയ കഥകളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ വന്ന് പറയും കേട്ടോ. പിന്നെ ഓരോന്ന് ഞാൻ കുത്തി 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 ചോദിക്കുമ്പോഴാണ് ചിരിച്ചിട്ട് പറയുക, അതെങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ആ അതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പം കഥകളൊക്കെ വേറെ കഥകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ കഥകളൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. ആ സമയത്ത് നമ്മൾ ഫോൺ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പം ദേഷ്യം വന്നിട്ട് പറയും, ആ ഇനി അമ്മ ഒന്നും കേൾക്കണ്ട, ഞാൻ ഇനി അമ്മേടെ അടുത്ത് ഒന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാ. പിന്നെ പറയും ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഞാൻ പതുക്കെ ചെന്ന് ചോദിക്കും, അല്ല നീ എന്താ നേരത്തെ പറയാൻ വന്നേടാ എന്ന് ചോദിക്കുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള കഥകളൊക്കെ പുറത്തേക്ക് വരിക. അങ്ങനെ അവൻ്റെ കഥകളിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കഥകളുടെ ഇടയിൽ കൂടെ തന്നെ എൻ്റെ ചപ്പാത്തി പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാക്കറ്റ് ചപ്പാത്തി ആയതുകൊണ്ട് പറയാൻ മാത്രമുള്ള പണിയില്ല, നമുക്കത് ചുട്ടെടുക്കല്ലേ വേണ്ടോ. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയ്ക്കാണ് ആൾക്ക് ക്ലാസ് ടെസ്റ്റിൻ്റെ പേപ്പർ കിട്ടിയത് ഓർമ്മ വന്നത്. കുഴപ്പമില്ല കേട്ടോ, 10-ൽ 8 ഉണ്ടായിരുന്നു ബേസിക് സയൻസിൽ. വലിയ കലാപമില്ല. 10-ൽ 8 ആണോ 10-ൽ 6 ആണോ എന്നെനിക്കൊരു സംശയമുണ്ട്. 10-ൽ 6 ആയിരുന്നു കേട്ടോ, സോറി, 10-ൽ 6 ആയിരുന്നു. അപ്പോൾ ആ പേപ്പർ തന്നപ്പോൾ ഞാൻ പാസ്സായിട്ടുണ്ട് അമ്മ, എനിക്ക് 4 മതി ജയിക്കാൻ, എനിക്ക് 6 കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങളായിരുന്നു. പക്ഷേ സ്കൂൾ തുറന്നപ്പോഴേക്കും ആദ്യത്തെ ഒരു ഫസ്റ്റത്തെ ക്ലാസ് ടെസ്റ്റാണ് കേട്ടോ. പക്ഷേ എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്ക് മേടിച്ചു. അപ്പം ഞാൻ പറയുകയാണ്, നന്നായി, എന്തായാലും കുഴപ്പമില്ല, ഇത്രയും മാർക്ക് മേടിച്ചില്ലേ, അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് സന്തോഷമായി. ഞാൻ ജയിച്ചു അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളും സന്തോഷമായി. പിന്നെ എൻ്റെ ഒരു കാര്യത്തിൽ നിർബന്ധങ്ങളില്ല കേട്ടോ. ഇത്ര മേടിക്കണം, ഇത്ര മാർക്ക് മേടിച്ചേ പറ്റൂ, ഇത്ര നിർബന്ധമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അവരെ നിർബന്ധിക്കാറില്ല. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ പഠിക്കട്ടെ. നമ്മൾ തല്ലി തല്ലി പഠിപ്പിക്കണമെന്നല്ലല്ലോ കാര്യം. അവരറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കി പഠിക്കണം. പഠിക്കാന്നല്ല, എന്ത് കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനങ്ങനെ വല്ലാണ്ട് അവരെ സ്ട്രെയിൻ ചെയ്യിപ്പിക്കാറില്ല ഒരു കാര്യത്തിനും. അവർ പഠിത്തമായാലും എന്തുമായാലും അത് അവർ മനസ്സിലാക്കണം. അമ്മയുടെ ബുദ്ധിമുട്ട് അപ്പൻ്റെ ബുദ്ധിമുട്ട് എല്ലാം അവർ മനസ്സിലാക്കി ജീവിക്കണം. ഒരിക്കലും നമ്മളൊന്നും അവരെ കൂടുതലായിട്ട് നമ്മൾ അവരിലേക്ക് വെച്ച് കെട്ടി കൊടുക്കരുത്. അങ്ങനെയാണ് ഞാൻ പറയുള്ളൂ. പഠിപ്പായാലും അതെ, അവരെ പോലെ പഠിക്കുക, ഇവരെ പോലെ പഠിക്കുക, അവരെ പോലെ മാർക്ക് മേടിക്കുക, അങ്ങനെ ഞാൻ കമ്പയർ ചെയ്യാറില്ല കേട്ടോ. ആരെ പറ്റി ഞാൻ അവനെ കമ്പയർ ചെയ്യാറില്ല. രണ്ട് മക്കളെയും അതെ, ഒറ്റ ഒറ്റ ഫ്രണ്ട്സിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള കുട്ടികൾ ബന്ധം അങ്ങനെ ആരും വെച്ച് ഞാൻ കമ്പയർ ചെയ്യാറില്ല. രണ്ടുപേരെയും അവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പഠിക്കട്ടെ, അവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള മാർക്ക് മേടിക്കട്ടെ, അത്ര തന്നെ ഞാൻ അവരോട് പറയാറുള്ളൂ.
അത് അവർ ചെയ്യാറുണ്ട് കേട്ടോ. ഇതുവരെയ്ക്കും അങ്ങനെ മോശമായിരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് കേട്ടിട്ടില്ല. അവരെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന രീതിയിൽ അവർ പഠിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും ഒരു ട്യൂഷന് വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പഠിച്ച് വന്നിട്ടുള്ള ഒന്നും രണ്ടിലത്തെ പഠിപ്പൊന്നുമല്ല കേട്ടോ ഇപ്പോൾ. നല്ല ടഫാണ് പഠിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ട്യൂഷന് വിടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നല്ലൊരു ട്യൂഷൻ സെൻറ്റർ കിട്ടുകയാണെങ്കിൽ അവരെ വിടണം, പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു, ഒന്ന് രണ്ടെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരോടും ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ bye.